നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ബേഡകം സ്വദേശി ഉൾപ്പെടെ മൂന്നംഗ കവർച്ചാ സംഘം കോട്ടയത്ത് അറസ്റ്റിലായി. ബേഡകം ചേരിപ്പാടി പിണ്ടിക്കടവിലെ വിഷ്ണുദാസ് വൻ കവർച്ചയ്ക്ക് പദ്ധതിയിടുന്നതിനിടെയാണ് പോലീസിന്റെ വലയിൽ കുരുങ്ങിയത്. ആലപ്പുഴ ഇരുമ്പുപാലം നടിച്ചിറയിൽ ശ്രീജിത്ത് ചെങ്ങളം, അറത്തറയിൽ ആരോമൽ സാബു എന്നിവരെയും വിഷ്ണുദാസിനൊപ്പം കോട്ടയം ജില്ലാ പോലീസ് മേധാവി കെ കാർത്തികിന്റെ നിർദ്ദേശപ്രകാരം കോട്ടയം വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നുപേരും വൻ കവർച്ച ആസൂത്രണം ചെയ്താണ് കോട്ടയത്തെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വിഷ്ണുദാസ് മാസങ്ങളായി നാട്ടിൽ ഉണ്ടായിരുന്നില്ല. പയ്യന്നൂർ, ഹൊസ്ദുർഗ്, ബേക്കൽ സ്റ്റേഷനുകളിൽ മോഷണക്കേസുള്ളതായി പോലീസ് പറഞ്ഞു. പിടിയിലായ പ്രതികൾ ഇപ്പോൾ ജയിലിലാണ്. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.